ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും ക്രിസ്പിയുമായ ബട്ടർ മുറുക്കിന്റെ റെസിപ്പിയാണ്. 1.5 കപ്പ് ഇഡ്ഡലി അരി 4 മണിക്കൂർ കുതിർത്തതാണ്. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് അരക്കപ്പ് പൊട്ടുകടലയാണ്. ഇത് നന്നായി പൊടിച്ചെടുക്കാം. മാവിന്റെ കൺസിസ്റ്റൻസി നല്ല തിക്കായിരിക്കണം. പൊട്ടുകടല പൊടിച്ച പൊടി, കറുത്ത എള്ള്, മുളക് പൊടി അര ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പിടാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് വെണ്ണയാണ്. ഏകദേശം 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. മാവ് വല്ലാതെ കട്ടിയാകാൻ പാടില്ല, അപ്പോൾ മുറുക്ക് നല്ല ബലമായിരിക്കും. ഇതുപോലെ കയ്യിലൊട്ടുന്നൊരു പരുവായിരിക്കണം മാവിന്റേത്. എണ്ണ ചൂടായിട്ടുണ്ട്, പിഴിയാം. അത് ഇതുപോലെ അടങ്ങാൻ തുടങ്ങുമ്പോൾ തിരിച്ചിടാം. 2-3 പ്രാവശ്യമൊക്കെ തിരിച്ചിട്ട് കൊടുക്കണം, അപ്പോഴാണ് നല്ല ഗോൾഡനായി കിട്ടുള്ളൂ. അതുപോലെ തന്നെ ക്രിസ്പിയും. അതെല്ലാം നന്നായി അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. വളരെ ടേസ്റ്റിയായ മുറുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.